KR മാർക്കറ്റിലോട്ടോ. KR market പ്രത്യേകിച്ച് മാർക്കറ്റ് കാശ് ഇവിടെ വലിയൊരു മസ്ജിദ് ഉണ്ട്, കാണിച്ചു തരാം. ആ സൈഡിൽ നോക്കി കാണോ പള്ളി കേട്ടോ, ജാമിയ മസ്ജിദ്. അതിന്റെ ഫ്രണ്ടിലെ വീഡിയോ കിട്ടുമോ നോക്കട്ടെ ഗൈസ്. ഇവിടെ ചെറിയ ചെറിയ കടകളും കാര്യങ്ങളൊക്കെ തന്നെയാണ്. 70 രൂപയ്ക്ക് ഷവർമയോ എനിക്ക് ധൈര്യമില്ല ഗൈസ് ട്രൈ ചെയ്യാൻ വേണ്ടി. ചുറ്റും ചെറിയ ചെറിയ ഷോപ്പുകൾ കാണാം കേട്ടോ ഗൈസ്. ആ പള്ളി ഒന്ന് നോക്കിയാൽ അടിപൊളിയില്ല. ആ സൈഡിനൊന്നും നല്ലൊരു വിഷ്വൽസ് കിട്ടുള്ളൂ കേട്ടോ. ഇപ്പൊ ഒന്നും മര്യാദയ്ക്ക് കാണാൻ പറ്റില്ല ഗൈസ്. ഇവിടെ കണ്ടോ ചെറിയ വിലക്ക് ഷർട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. 200 രൂപ നിരക്ക് കിട്ടുന്ന ഷർട്ടുകളാണ് ഇവിടെ ഫുള്ളുള്ളത്. ചെറിയ വഴിയോര കച്ചവടങ്ങളൊക്കെ ഫുള്ള് കണ്ടോ. ഷൂസ് ഉണ്ട് ഇവിടെ. അതേപോലെ ഇവിടെ ഷൂസ് ആണ്, ഇവിടെ പാൻസും കാര്യങ്ങളും ഷർട്ട്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഓ, ഇങ്ങോട്ട് ചെറിയ കുറെ ഷോപ്പുകളുണ്ടല്ലേ, ഫുഡ് ട്രൈ ചെയ്യാൻ പറ്റിയ കുറെ ഷോപ്പുകളുണ്ട് കേട്ടോ. നമ്മൾ മുന്നോട്ട് നോക്കുമ്പോൾ നമ്മൾ ഇതേ കാഴ്ച തന്നെ കാണും കേട്ടോ. ഫുള്ള് തുണിത്തരങ്ങള്. ഇവിടെ ചെറിയ കൂൾ ബാറ്, പിന്നെ ചെറിയൊരു മോതിരത്തിന്റെ ചെറിയ കച്ചവടം കേട്ടോ ഇവിടെ. അതും കഴിഞ്ഞ് നമ്മൾ നേരെ മുന്നോട്ട് പോകുമ്പോ ഗൈസ് ഇതന്നെ ഗൈസ് തുണിത്തരങ്ങളെ കച്ചവടം തന്നെ ഫുള്ള് കണ്ടോ ഗൈസ്. വഴിയോര കച്ചവടങ്ങൾ ഫുള്ള് ആക്റ്റീവ് ആട്ടോ ഇവിടെ. ഗൈസ് എന്തെങ്കിലും കഴിച്ചിട്ട് പോവാ ഒരു ഇതിലൊക്കെ നടക്കണ ഇവിടെ. ഇവിടെ കേറുന്ന ഒരു പിടുത്തം കിട്ടില്ല. നമുക്ക് സ്റ്റിക്ക് പറ്റി പോയിട്ട് എന്തെങ്കിലും കഴിക്കാട്ടോ. അതുവരെ നമുക്ക് ഇങ്ങനെ നടന്നു നോക്കാം കാഴ്ചകളാണ്. ഫുള്ള് ഷർട്ടിന്റെ കളക്ഷനാണല്ലോ ഫുള്ള്. കുറഞ്ഞ വിലക്ക് നിങ്ങൾ കിട്ടും. നല്ലപോലെ നോക്കിയെടുക്കാൻ നല്ല ഷർട്ട് കിട്ടും, അല്ലെങ്കിൽ പണി പാളും. നിങ്ങൾ നോക്കി കണ്ടൊക്കെ എടുക്കട്ടോ ഇങ്ങനത്തെ സാധനം കാണുമ്പോ. ഗൈസ് ഈ കച്ചവടം നോക്കി കളി കണ്ടോ, എത്ര പൂര പച്ചക്കറികൾ നിരത്തി നിരത്തി വെച്ചിരിക്കണേ. ഇവിടെ ഇരുന്ന് കച്ചവടം ചെയ്യാട്ടോ. എനിക്ക് തോന്നുന്നു ഇവിടെ വീട്ടിൽ കൃഷി ചെയ്തോടെ വിൽക്കണമെന്നുണ്ടോ. ചെറിയ ചിലപ്പോ കുറഞ്ഞ പൈസ കൂടെ കിട്ടുമായിരിക്കും. ഒരുപാടുണ്ട് കേട്ടോ. കണ്ടോ ഇവിടെയുണ്ട്, ആ ഏരിയയിലുണ്ട്. ഗൈസ് ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ആ നമ്മൾ തേങ്ങ പൊളിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. അതിങ്ങനെ നേരെ മുന്നോട്ട് കേട്ടോ. ഇല പോലെ നിലത്തിങ്ങനെ എന്ത് സംഭവം ഒന്നും പിടുത്തം കിട്ടില്ല കേട്ടോ. ഫുള്ള് ഇലകൾ ഇവിടെ അങ്ങനെ ഭയങ്കര തിരക്കട കഴിച്ചു ഇവിടെ ഫുള്ള്. ആകെ തിരക്കാണ് ഗൈസ്. നിങ്ങൾ ഈ വിഷ്വൽസ് കാണും ഗൈസ്. ഞാൻ നൈസായിട്ട് ക്രോസ് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ ഇവിടെ. ഇവിടെ ഉണ്ട് കേട്ടോ പച്ചക്കറി കച്ചവടം. ഗൈസ് നമുക്ക് ആ സൈഡിലേക്കാ പോകേണ്ടത്. ഇത് എങ്ങനെ ക്രോസ് ചെയ്യുമ്പോൾ പിടുത്തമില്ല ഗൈസ് ഈ തിരക്ക് കൂടി. ഇത്ര വണ്ടിയല്ലേ, ഭയങ്കര പ്രശ്നം കേട്ടോ ഗൈസ്. നമുക്ക് ആ സൈഡിലേക്കാ പോകണം. നമുക്ക് ഈ ചേട്ടന്മാരെ കൂടെ നടന്നു നോക്കാം. ഗൈസ് ഇടിപ്പിക്കില്ല എന്ന് പ്രതീക്ഷിക്കുന്നത് അവരൊക്കെ.
അത്യാവശ്യം നല്ല ടാസ്ക് പരിപാടി കേട്ടോ. എന്റെ മോനെ ഗൈസ്, അങ്ങോട്ട് നോക്കിക്കളെ. നിങ്ങൾ ആ വിശ്വസിച്ച് നോക്കി, എത്ര പോലെ ആൾക്കാര്, ഫുള്ള് കച്ചവട സാധനങ്ങളുണ്ടോ ആ സൈഡില്. ഈ സൈഡിൽ ഗൈസ് പള്ളി കണ്ട് ഞാൻ ഇവിടെ നിന്ന് ഒരു ഷോർട്ട് എടുത്ത് കാണിച്ചു തരാം ഗൈസ്. ആ പള്ളി കേട്ടോ ഞാൻ പറഞ്ഞത്, നല്ല രസമുണ്ട് കാണാൻ അതിന്റെ ആർക്കിടെക്ചർ. നമുക്ക് നൈസ് ഇത് കൂടി ഒന്ന് പോയി നോക്കാം. ആ പള്ളി കണ്ട് നമുക്ക് ഈ മാർക്കറ്റിലേക്ക് നേരെ കയറാം കേട്ടോ. എന്റെ മോനെ, ഇത്രയും ജനബഹളാണോ അവിടെ? നിങ്ങൾ വിശ്വസിച്ച് കണ്ട് ആസ്വദിക്കും. ഞാൻ തൽക്കാലം വോയിസ് ഓവർ കൊടുക്കില്ല ഗൈസ്, ഞാൻ മുന്നോട്ട് നോക്കട്ടെ. കാരണം അത് വണ്ടികളുടെ ഇടയുണ്ട് കേട്ടോ, ശ്രദ്ധിച്ച് നടന്നില്ലേ പണി പാളും. അതുകൊണ്ട് കേട്ടോ എത്ര പോലെ ജനങ്ങളല്ലേ ഇവിടെ. ഗൈസ്, ആ പള്ളിയുടെ വ്യൂ ഇവിടെ നിന്നും കിട്ടുന്ന എനിക്ക് ഒരു പിടുത്തമില്ല കേട്ടോ. ഗൈസ്, ഇവിടൊക്കെ കച്ചവടങ്ങളാ കേട്ടോ. കണ്ടോ? ആ അവിടെ ബസ് സ്റ്റാൻഡ് പോലെ ചെറിയൊരു ബസ് സ്റ്റാൻഡ് അല്ലേ ഗൈസ്. ആ പള്ളി, ഗൈസ്, പള്ളിയുടെ സ്ഥലത്തേക്ക് നമ്മൾ എത്തണം കേട്ടോ. ആ പള്ളി കഴിഞ്ഞ് നമ്മൾ നേരെ പോകും ചിക്പെട്ടിക്ക്. ചിക്പെട്ടി ഒരുപാട് കാഴ്ചകളുണ്ടാവും ഗൈസ്. നമ്മൾ ഇന്ന് ഇറങ്ങിയത് ഗണേശ ചതുർത്ഥിന്റെ ഭാഗമായി ആ ഫെസ്റ്റിവൽ കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ അടുത്തൊരു അമ്പലമുണ്ട്, ഭയങ്കര ഫേമസ് ആ. ഇവിടെ നമ്മൾ താമസിക്കുന്ന പീജിലെ മാനേജർ പറഞ്ഞു അവിടെ പോയി നോക്ക്, അവിടെ കിടിലൻ വിശ്വസിച്ച് കിട്ടും. നമ്മൾ അത് വെച്ച് ഇറങ്ങി കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് പ്ലസ് ആയി കുറെ കണ്ടന്റ് കൂടി കാണിച്ചിട്ട് ചോദിച്ചു. ഈ മാർക്കറ്റും ഫ്രഷും ഇവിടൊക്കെ ഒരുപാട് കച്ചവട സ്ഥാപനമുണ്ട് ഗൈസ്. രസം കേട്ടോ ഇതിങ്ങനെ കണ്ട് നടക്കുക അറിയുന്നത് ഗൈസ്. ഈ പള്ളി കേട്ടോ നമ്മൾ അവിടുന്ന് കണ്ടത്, നല്ല രസമല്ലേ കാണാൻ. ഈ സൈഡിൽ കുറെ ഇവിടെ ചേർത്ത് വെച്ചിട്ട് ആ മുമ്പാ ആ സൈഡിൽ വിശ്വാസം അടിപൊളി ഗൈസ്. തൽക്കാലം അങ്ങോട്ട് പോകാൻ പറ്റൂല, കാരണം അത്രയും തിരക്കാണ് അവിടെ ഗൈസ്. ഈ പള്ളി പറഞ്ഞു മുമ്പാകത്ത് നല്ല രസമുണ്ട് ഗൈസ്. ഇത്ര നമുക്ക് കിട്ടുള്ളൂ വിശ്വാസം. നമുക്ക് നേരെ ഈ മാർക്കറ്റിൽ കൂടി അങ്ങോട്ട് നടക്കാം. പച്ചക്കറി കച്ചവടം തന്നെ കേട്ടോ മെയിനായിട്ട്. എത്ര പൂര കച്ചവടക്കാരാ. ഞാൻ അല്ലെങ്കിൽ ഇവർക്കൊക്കെ അത്രയും കച്ചവടം കിട്ടുന്നുണ്ടോന്നാണ്. കാരണം മുക്കിലും മൂലയിലും കച്ചവടം. എന്താ പുള്ളിക്കാരൻ ഡൈവ് ചെയ്യാൻ നോക്കും ബൈക്കൊക്കെ എടുത്തത്. ഇവിടെ പൂക്കച്ചവടം. എന്റെ ചേച്ചി, ഈ ചേച്ചി പൂ വാങ്ങിയിട്ട് ഓണത്തിന് പൂക്കൾ ഇടാൻ വേണ്ടി കൊണ്ടുപോകുന്നു കേട്ടോ. ആ ഇവിടെ ഉണ്ടോ പൂക്കളെ കച്ചവടം ഗൈസ്? ആ ഏരിയ ഭയങ്കര തിരക്കാട്ടോ.
നിങ്ങൾ റഷ് ഇവിടുന്ന് നോക്കി, എന്ത് റഷ് ഈ ഏരിയ ഫുള്ള്. നമ്മൾ റഷ് കാണാൻ വേണ്ടിട്ടോ സത്യം പറഞ്ഞാൽ ഇങ്ങോട്ട് വന്നത് തന്നെ. ഈ റഷ് കാണിച്ചു തരാൻ വേണ്ടി തന്നെ ഇങ്ങോട്ട് വന്നത്. ഈ റഷ് ഇല്ലാതെ ഞാൻ അത് ലാൽബാഗിൽ പോയിട്ട് എന്താ കാര്യം കഴിച്ചു? ഇത് ഈ റഷ് അല്ലേ കാണുന്നത്? അപ്പൊ അത് വെച്ചിട്ട് കഴിച്ച് ഞാൻ ഇങ്ങോട്ട് വരാനുള്ള കാരണം. പക്ഷെ ഇവിടെ നോക്കിയാലും കണ്ടോ, ഓട്ടോ എല്ലാം കൂടി ഒന്നിച്ച് റഷ് കേട്ടോ. ഫ്രൂട്ട്സ് കച്ചവടം കേട്ടോ ഇവിടെ കാണുന്നത്. കണ്ടോ, ആപ്പിൾ കച്ചവടം. ഇവിടെ ഒരു പള്ളി ഉണ്ടല്ലോ. നമുക്ക് ആ റോഡാ പോകേണ്ടത് തോന്നുന്നു. പക്ഷെ ഞാൻ ഇത് കൂടി കിടക്കാം. ഗയ്സ്, ഇങ്ങോട്ടൊന്ന് നോക്കിക്കളി, എന്തല്ലേ റഷ്. ഗയ്സ്, നമ്മളെ ഏത് മാർക്കറ്റ് എങ്ങനെ റഷ് കാണക്ക്? പക്ഷെ നമ്മളെ മാർക്കറ്റിൽ ഇങ്ങനെ റഷ് ഉണ്ടാവൂല കേട്ടോ. കാരണം ഇവിടെയും നിങ്ങൾ ഏതെങ്കിലും റഷുള്ള മാർക്കറ്റ് പറയട്ടോ, പെട്ടെന്ന് ഓർമ്മ കിട്ടില്ല. ഗയ്സ്, നമുക്ക് ആ സൈഡിൽ കേട്ടോ പോകേണ്ടത്. തിരക്കൊന്ന് കുറഞ്ഞപ്പോ നമ്മൾ ഈ സൈഡിൽ കാണുന്ന കേട്ടോ. ഇവിടെ കണ്ടോ പൂക്കളൊക്കെ എത്ര തൂക്കിയിട്ടിരിക്കണ കേട്ടോ ഇവിടെ. എന്തല്ലേ, പിന്നെ അങ്ങോട്ട് നടക്കാൻ തന്നെ പറ്റില്ല. ഇവിടെ കൂടെ സ്വീറ്റ്സിന്റെ കച്ചവടം കേട്ടോ ഈ സൈഡ് ഫുള്ള്. ആ റഷും നോക്കിക്കളി, എന്റെ മോനെ കൊള്ളാം. എന്റെ മോനെ നമ്മളൊന്ന കാഴ്ച തെറ്റില്ല ഇവിടെ ഒടുക്കത്തെ റഷാണ്. ആ സൈഡിൽ നോക്കിയാലും ഗൈസ് ഫുള്ള് റഷ് കേട്ടോ. എവിടെ നോക്കിയാലും ആള് ജഗ പോക. ആ ഏരിയ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന വിചാരിക്കുന്നു. ഗൈസ് ശരിക്കും ഗൈസ് ഇങ്ങനത്തെ സ്ഥലം ഗതാഗതം നിരോധിക്കണം കേട്ടോ. ഈ വണ്ടി ആൾക്കാർ ഇത്ര കൂടെ നടക്കുന്ന ഈ വണ്ടി അലോ ചെയ്ത് ഒരു മോശം ഏർപ്പാട് കേട്ടോ. കാരണം ആൾക്കാർക്ക് നടക്കാൻ വേണ്ടി പറ്റൂല. നോക്കി ഗൈസ് ഈ കാറുകാരൊക്കെ. കാരണം ഈ മാർക്കറ്റ് ആസ്വദിക്കാൻ കാണാം ഇവിടെ വണ്ടി തന്നെ നിരോധനം. ആൾക്കാർ ഞാൻ നടന്ന് കാണാം ഈ മാർക്കറ്റ്. അത്രയും വലിയൊരു മാർക്കറ്റാണ്. ഗൈസ് മുന്നിൽ നോക്കിക്കളി ഗൈസ്, മുന്നിൽ വന്ന് ഫുള്ള് ആൾക്കാരോട്ടോ. ഒരു മയത്തിലില്ലാത്ത ജനത്തിരക്കുന്ന അറിയില്ലേ, ഫുള്ള് മാർക്കറ്റ്. ഈ രണ്ട് സൈഡും കച്ചവടങ്ങള്, ചെറിയ ചെറിയ കുറെ പോക്കറ്റ് റോഡുകൾ കാണാം കേട്ടോ. അവിടെയും കച്ചവട സ്ഥാപനങ്ങളാണ്.
കുറെ അറിയുന്ന ഫേസുകൾ കാണുന്ന പോലെ ഇടയ്ക്ക് തോന്നുന്നുണ്ട്. ഇവിടെ മലയാളീസിനെ കാണുന്ന പോലെ ഇടയ്ക്ക് തോന്നുന്നുണ്ട്. ഫീല് മാത്രമാണ് എനിക്ക് തോന്നുന്നത്. ഇത്ര ആൾക്കാർ ഇത്ര ഓൺലൈൻ സ്റ്റോറിലുണ്ടാവും, ഇവിടെയൊക്കെ വന്ന് വാങ്ങാൻ കാരണം വിലക്കുറവ് തന്നെ ആവും തോന്നുന്നു കേട്ടോ. അല്ലെങ്കിൽ ഇവരെല്ലാം കൂടി അവിടെ ഇത്രയും റഷ് കൂടി സ്ഥലത്ത് വരുമോ? ജനത്തിന്റെ ഒഴുക്കിനൊരു കുറവുമില്ല കേട്ടോ. ഇത്ര ആൾക്കാരല്ലേ. നമുക്ക് ഏതായാലും എന്റെ വരെ നടന്നു നോക്കാം. ഏതായാലും വഴി വന്നതല്ലേ. ഫുള്ള് കച്ചവട സ്ഥലം രണ്ട് സൈഡും. നമുക്ക് ഒന്നും വാങ്ങാനില്ല, എന്താ വാങ്ങാന്നൊരു പിടുത്തമില്ല കേട്ടോ. അത് ചുമ്മാ ഈ ജനത്തിരക്കും കണ്ട് നടക്കാം ഗൈസ്. ഇതാണ് ഗൈസ് എന്ത് ചിക്പെറ്റ് കേട്ടോ ഗൈസ്. KR market കഴിഞ്ഞ് നമ്മൾ ചിക്പെറ്റിലേക്ക് എത്തിക്കുകയാണ്. ഫോൺ പിടിച്ചിട്ട് കൈ കടയില്ല ഗൈസ്. എന്തെങ്കിലും വെറൈറ്റി കാഴ്ച കാണാൻ പറ്റുമോ ഞാൻ നോക്കുന്നത്. ഗൈസ്, ഇവിടെ ചെറിയൊരു അമ്പലം പോലെ ഉണ്ട്. സൈഡ് ഫുള്ള് കച്ചവടം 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 പറഞ്ഞ് തൊണ്ടയിലെ വെള്ളം പറ്റണേ ഗൈസ്. എന്തെങ്കിലും പോയി കുടിച്ചാലേ മര്യാദയ്ക്ക് പറയാൻ പറ്റുള്ളൂ. ഫുള്ള് തുണിത്തരങ്ങളാ ഗൈസ് ഈ സൈഡിൽ മൊത്തം. ഇത്ര ഷോപ്പല്ലേ, ഇതിന് മാത്രം കച്ചവടം ഉണ്ടോ? അത് ജനത്രകളോട് അറിയില്ല ഗൈസ്. എത്ര ഷോപ്പല്ലേ. ആ നോക്ക്, ഇത് ഇതുവരെ കഴിഞ്ഞില്ല ഗൈസ്. നമ്മള് നടന്ന് നടന്ന് തീരില്ല എന്ന് പറയില്ല, അത്ര ഏരിയ മൊത്തം ഇങ്ങനെ കേട്ടോ. ഇവിടെ കണ്ടോളി, ഈ സൈഡ് ഫുള്ള് ഗൈസ്. ഞാൻ അത്യാവശ്യം വേഗത്തിലുള്ള നടക്കണം. നിങ്ങൾക്ക് അതിന്റെ ഒരു സ്റ്റെബിലൈസേഷൻ ഇഷ്യൂസ് ചിലപ്പോ തോന്നാട്ടോ. കാരണം അത്ര അടിപൊളി ഫോണൊന്നുമല്ല ഗൈസ്. തെറ്റില്ലാതെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന ഫോണാണ്. നമ്മൾ OnePlus 11 ഷൂട്ട് ചെയ്യുന്നത്. തെറ്റില്ലാത്ത ഫുട്ടേജ് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഗൈസ് ഇവിടെയും തുണിത്തരങ്ങളാട്ടോ ഫുള്ള്. ഗൈസ് നടന്ന് നടന്ന് തീരില്ലല്ലോ ഗൈസ്. ഇത് നമ്മൾ തിരിച്ചൊന്നും കൂടി നടക്കൂട്ടോ. കാരണം അവിടെ ഒരു ഏരിയക്ക് പോകാൻ എനിക്ക് പറ്റിയില്ല. അത് കണ്ടപ്പോ എനിക്ക് രസമായി തോന്നി. അവിടെയും കൂടി പോയി കുറച്ച് വീഡിയോ എടുത്ത് പോവാം. ഇവിടെ എത്തിയപ്പോ തിരക്കിന് ഒരു കുറവുണ്ട് കേട്ടോ, ചെറിയൊരു കുറവുണ്ട്. കാരണം വണ്ടികൾ അത്ര ഇങ്ങോട്ട് വരുന്നില്ല തോന്നുന്നു, അതുകൊണ്ടാ തോന്നി കുറവ്. ഗൈസ് വണ്ടി വന്നില്ലെങ്കിലും ഗൈസ് സുഖ ഗൈസ് നടക്കാൻ വേണ്ടി പോയി.
നടു റോട്ടിൽ കൂടെ നടക്കണല്ലേ, ഇപ്പോഴാണ് ഞാൻ ഓർത്തത്. വിഷ്വൽസ് വിഷ്വൽസ് പറഞ്ഞ് നടു റോഡ് വരെ എത്തിക്കുന്നു. നമ്മുടെ ചെറിയ ചെറിയ പോക്കറ്റ് റോഡ് കണ്ടോ, ഇവിടെയും ഗൈസ് കച്ചവടങ്ങളുണ്ട് കേട്ടോ. ഇവിടെയും കണ്ടോ ഒരു പോക്കറ്റ് റോഡ്, ഇതിനകത്തും കച്ചവടമുണ്ട്. നേരത്തെ കണ്ട ഇങ്ങനത്തെ ഒരു പോക്കറ്റ് റോഡ് കേട്ടോ. ഗൈസ് ഇതൊരു വീഡിയോയ്ക്കുള്ള ഇതുണ്ട് തോന്നുന്നു. ഞാനിത് വേറെ ഒന്നും ചേർക്കാത്ത ഒറ്റ വീഡിയോ ആയിട്ട് തരാം. ഇവിടെ ചെറിയ ക്ഷേത്രം ഉണ്ട് കേട്ടോ. അതിന്റെ പുക ഇങ്ങനെ വരുന്നുണ്ട് ഗൈസ്. പൂജാദ്രവ്യങ്ങളെ സാരികളോ രാജ്മഹൽ. സമയം ഇപ്പോ 12:15 ആയിട്ടോ. രാവിലെ തൊട്ട് ഒന്നും കഴിച്ചില്ല. ഞങ്ങളോട് കുറെ നേരമായി പറച്ചിൽ തുടങ്ങിയിട്ട് എന്തെങ്കിലും കഴിക്കണം കഴിച്ചു, അല്ലെങ്കിൽ വ്ളോഗ് മുന്നോട്ട് പോകാൻ പറ്റും എനിക്ക് തോന്നുന്നില്ല. നല്ല വിശക്കുണ്ട്. പക്ഷെ ഗൈസ് ഏത് റെസ്റ്റോറൻറ്റ് എന്ത് കഴിക്കും അതാണ് ഒരു പിടുത്തമില്ലാത്തത്. എന്തെങ്കിലും കഴിച്ച് വയറ് പണിയിട്ട് പിന്നെ ഗൈസ് ഇന്ന് ഫുള്ള് വീഡിയോ എടുക്കുന്ന പരിപാടി അവിടെ നിൽക്കും. അത് ഗൈസ് ഞാൻ ആ റിസ്ക് ഒന്നും എടുക്കാത്തത്. ഗൈസ് ഇവിടേക്ക് എത്തിയപ്പോ അത്യാവശ്യം നല്ല തിരക്കുണ്ടോ. അവിടെയും കണ്ടോ ചെറിയ പോക്കറ്റ്, അവിടെയും കച്ചവടങ്ങളുണ്ട് തോന്നുന്നു. ഗൈസ് കണ്ടോ അവിടെയും ചെറിയ മാർക്കറ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് നേരെ മുന്നോട്ട് നടന്ന് നോക്കാം. ഗൈസ് ഇത് നടന്ന് നടന്ന് തീരില്ലല്ലോ. എത്ര ഏരിയക്ക് നമ്മൾ നടക്കണം വല്ല പിടുത്തുണ്ടോ ഗൈസ്? കണ്ടോ ഇത് നടന്നാലും നടന്നാലും തീരൂല വന്ന പോലെ കേട്ടോ. ഏതായാലും നടന്നില്ല ഗൈസ്, ഇതിന്റെ ഒരു എൻഡ് കണ്ടിട്ട് പോവാം. അവിടെ മേളം വരുന്നുണ്ടല്ലോ. ഓ ഗണേശ ചതുർത്ഥിന്റെ പരിപാടിയാണോ ഗൈസ്? ഇവിടെ ഇവിടെ അമ്പലമുള്ളത് നമ്മൾ നോക്കിയില്ലേ തരാൻ. ഏതായാലും നമുക്ക് കിട്ടിയ കണ്ടോ, നമുക്ക് ഇതും കൂടി എടുത്ത് പോകാം ഗൈസ്. നിങ്ങൾ കണ്ടന്റ് എവിടെ കണ്ടാലും ബന്ധമില്ല നിങ്ങൾക്ക് അറിയില്ലേ? ഇവിടെ ആഘോഷം നടക്കുന്നുണ്ട്. ചെറിയൊരു ആഘോഷം, എന്തിന്റെ ആഘോഷം എന്ന് അറിയില്ല, ചെറിയൊരു ആഘോഷം നടക്കുന്നുണ്ട്. ഗൈസ് നമുക്ക് ബോണസ് ആയി കിട്ടിയ കണ്ടന്റ് കേട്ടോ ഇത്. എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ ഞങ്ങൾക്ക് വീഡിയോ എടുത്ത് തരും. ഇതൊക്കെ വീഡിയോ എടുത്ത അവസാനം പോസ്റ്റ് നമ്മളതൊക്കെ ആലോചിക്കും എന്താ ഇത് സംഭവം എന്നൊക്കെ. ഗൈസ് ഇവിടെ ചോളത്തിന്റെ കച്ചവടം ഉണ്ട് കേട്ടോ. ഗൈസ് നടന്ന് നടന്ന് ഏകദേശം കഴിയാനായി തോന്നുന്നു. 12 മിനിറ്റ് ആയി ഗൈസ് വീഡിയോ. എന്നാ 20 മിനിറ്റ് ആക്കി നിർത്താം. ഏതായാലും നമ്മൾ നടക്കാൻ തുടങ്ങിയതല്ലേ. എന്തല്ലേ ഇത് ഞാൻ ഷോർട്സ് ഇട്ടപ്പോ അവസ്ഥ എന്താവും ഞാൻ ആലോചിക്കുന്നത്. വീഡിയോ എടുത്തോണ്ട് നിങ്ങൾക്ക് എത്ര പോലെ ഫൂട്ടേജ് കിട്ടി. ഇവിടെ വലിയ റഷ് ഒന്നുമില്ല കേട്ടോ. ഈ ഏരിയക്ക് റഷ് കുറവാണ്. സെയിം തന്നെ, സെയിം കച്ചവട സ്ഥാപനങ്ങൾ. ഗൂഗിൾ മാപ്പ് കുറച്ച് കഴിച്ച് നോട്ടിഫിക്കേഷൻ നൽകാൻ തുടങ്ങിയിട്ട് എന്താ നോക്കട്ടെ പോയിട്ട്. ഞാൻ ഏതോ ലൊക്കേഷൻ ചെയ്യുന്നു.
ഓ, ഇവിടേക്ക് എത്തുമ്പോ ഒന്നുകൂടെ തിരക്ക് കൂടുണ്ടല്ലോ ഗൈസ്. സംഭവം എന്താണെന്ന് മനസ്സിലാവുന്നില്ലല്ലോ. ഇത് അവന്യൂ റോഡ് എന്നിട്ട് ഗൈസ് എല്ലായിടത്തും എഴുതിക്കണേ, അവന്യൂ പ്ലാസ, അവന്യൂ റോഡ്. കോറമംഗലത്ത് പോയി ഗൈസ് ഈ വിഷ്വൽസ് കിട്ടുമോ? ഇത്രയും പച്ചയായ വിഷ്വൽസ് കിട്ടണേ ഇവിടെ തന്നെ വരണം കേട്ടോ. കാരണം ഇവിടുത്തെ നാട്ടുകാര് എന്ത് മേടിക്കുന്നു, എന്ത് ചെയ്യുന്നു, ഇതൊക്കെ കാണാൻ ഇങ്ങോട്ട് തന്നെ വരണം കേട്ടോ. പക്ഷെ ഇവിടെ എവിടെ മ്യൂസിക് പ്ലേ ചെയ്യുന്നുണ്ട്, സംഭവം ഉണ്ട് ഇവിടെ. ഗൈസ്, ഇവരൊക്കെ എന്തിനാ ഇവിടെ ക്യൂ നിൽക്കണ ഒരു പിടുത്തല്ല കേട്ടോ. ഇവിടെ എന്തിനാ ഇവര് ക്യൂ നിന്ന് ഭക്ഷണം കഴിക്കുന്നത്? ഇവിടെ എന്തോ സംഭവം ഉണ്ട് കേട്ടോ. ഇത്ര പോരെ ആൾക്കാരെ ക്യൂ നിന്ന് ഭക്ഷണം കഴിക്കുന്നത്. ഫ്രീ ആണ് അവിടുത്തെ ഭക്ഷണം, ഇങ്ങനെ ക്യൂ ആയി നിൽക്കാൻ. ഞാൻ ആദ്യമായിട്ട് ഗൈസ് ഇങ്ങനെ കാണുന്നത്. ഇത് ഫ്രീ ആയിട്ട് വന്ന് കൊടുക്കണ ഭക്ഷണം തോന്നിട്ടോ. ആൾക്കാർ ക്യൂ നിന്നിട്ടൊക്കെ മേടിക്കുന്നത്. എന്താ കൊടുക്കുന്നത്? ഒരു തരം റൈസാട്ടോ, പായസാണോ? കുറെ പേര് മേടിക്കുന്നുണ്ട്. വീണ്ടും ഗൈസ് മാർക്കറ്റ് അവസാനിക്കുന്നില്ല കേട്ടോ. ഇവിടെയും മാർക്കറ്റ് തന്നെ. മാർക്കറ്റ് അന്വേഷിച്ച് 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 ഇത്രയും വലിയ മാർക്കറ്റിൽ എത്തും ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല ഗൈസ്. ഇത് വൻ ബോണസ് കണ്ടിട്ടുണ്ടോ നമുക്ക് കിട്ടിയതിപ്പോ? എന്തല്ലേ ഗൈസ്, ഇതൊക്കെ റെക്കോർഡ് ആവേണ്ടി വെച്ചിട്ടോ പറയുന്നത്, അല്ലെങ്കിൽ മ്യൂസിക് ഇടേണ്ടി ലാസ്റ്റ്. ഗൈസ്, ഞാൻ ജസ്റ്റ് ഒന്ന് വെരിഫൈ ചെയ്യാൻ വേണ്ടി പോയതോ റെക്കോർഡ് ആവേണ്ട വീഡിയോസ് ഒക്കെ. അല്ല, എത്ര നേരത്തെ വീഡിയോസ് ഓഡിയോ ഇല്ല നിങ്ങൾ കേൾക്കണം, ഭയങ്കര ബോറാവും. കാരണം ഞാൻ കുറെ ഇൻഫോർമേറ്റീവ് കാര്യങ്ങൾ പറയുന്നുണ്ട് ഗൈസ്. നിങ്ങൾക്ക് കുറെ ഇൻഫർമേഷൻ പറഞ്ഞാൽ ആഗ്രഹം കേട്ടോ. പലപ്പോഴും സമയം കിട്ടാറില്ല, അതാണ് സത്യം പറഞ്ഞത്. അല്ലെ പിന്നെ ഈ കുറെ ഇൻഫർമേഷൻ പറഞ്ഞാൽ ഗൈസ് വിക്കിപീഡിയയിൽ നിന്ന് കുത്തിയിട്ട് പഠിക്കേണ്ടി വരും. അല്ല, സാധാ വിവരങ്ങൾ പറഞ്ഞുതരാം. അത്ര ആധികാരികമായ വിവരങ്ങൾ പറഞ്ഞാൽ അത്രയും കുത്തിന്ന് പഠിക്കണം ഗൈസ്. അതിനുള്ള സമയം വേണ്ടേ? അപ്പൊ കാണുന്ന ഫുട്ടേജിന്റെ വിശ്വസിച്ച് ഞാൻ പറഞ്ഞതല്ലാതെ ബാക്കി നിങ്ങൾ റിസർച്ച് ചെയ്ത് ഫൈൻഡ് ചെയ്യും കേട്ടോ. ഗൈസ്, ഈ മാർക്കറ്റ് ഏകദേശം അവസാനിച്ചു തോന്നുന്നു കേട്ടോ. കണ്ടോ, അവിടെ എൻഡായി തോന്നുന്നു. പക്ഷെ എന്നിട്ട് വേണം ഗൂഗിൾ മാപ്പ് എടുത്ത് നോക്കാൻ നമ്മളിപ്പോ എവിടെ ഉള്ളതെന്ന്, ഇത് വേണമെങ്കിൽ തിരിച്ച് നടക്കാൻ വേണ്ടി. പക്ഷെ അത് തന്നെ കേട്ടോ വിഷ്വൽസ് മാർക്കറ്റിന്റെ. അവിടേക്ക് വലിയ കാഴ്ചകളൊന്നുമില്ല പക്ഷെ ഞാൻ ഇവിടെ എൻഡ് ചെയ്യാണ് വീഡിയോ.